ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 45, 46 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു. എന്നാൽ ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു. മരിച്ചിട്ട് 4 ദിവസമായ ലാസറിൻ്റെ കല്ലറയ്ക്കൽ കർത്താവായ യേശുക്രിസ്തു വന്ന് ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. മരിച്ച ലാസർ ഉയർത്തെഴുന്നേറ്റ കല്ലറയിൽ നിന്ന് പുറത്തു വരുന്ന ഈ അത്ഭുതകരമായ പ്രവൃത്തി കണ്ട യഹൂദന്മാരിൽ പലരും അവനിൽ വിശ്വസിച്ചു. എന്നാൽ ചിലർ വിശ്വസിച്ചില്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് സർവ മാനവരാശിയുടെയും പാപഭാരം ചുമന്ന് കാൽവറി ക്രൂശിൽ യേശുക്രിസ്തു മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. മനുഷ്യൻ്റെ പാപങ്ങൾക്കുള്ള ശിക്ഷ നരകമായി ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ ആരും നശിച്ചു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനാൽ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്ത് മനുഷ്യനായി അവതരിക്കുകയും മാനവരാശിയുടെ പാപത്തിൻ്റെ ശിക്ഷ ക്രൂശിൽ വഹിക്കുകയും ചെയ്തു. അവനിൽ വിശ്വസിക്കുന്നവൻ്റെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നു. അവൻ നിത്യമായ നരകശിക്ഷയിൽ നിന്നും രക്ഷിക്കപ്പെടുന്നു. ഇന്ന് ഈ സുവിശേഷം കേൾക്കുന്നവരിൽ ചിലർ വിശ്വസിക്കും, മറ്റു ചിലർ വിശ്വസിക്കില്ല. നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടുന്നു? വിശ്വാസത്താൽ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട കൂട്ടത്തിലാണോ? അതെയോ അവിശ്വാസത്തിൻ്റെ പേരിൽ നരകത്തിൽ ശിക്ഷിക്കപ്പെടാൻ പോകുന്നവരുടെ കൂട്ടത്തിലോ? ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.